പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sreekrishnapuram ത്ത് തുടരുന്നു. കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ നൃത്ത ഇനങ്ങൾ തന്നെയായിരുന്നു കാണികൾക്ക് വിരുന്നായത്. പതിനേഴ് വേദികളിലായാണ് ബുധനാഴ്ച മത്സരങ്ങൾ നടന്നത്. സ്കൂളുകളിൽ ആലത്തൂർ ബി എസ് എസ് ഗുരുകുലമാണ് മുന്നിൽ.
sreekrishnapuram ത്ത് കലയുടെ ഓളങ്ങൾ സമ്മാനിച്ച് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മൂന്ന് നാൾ പിന്നിടുന്നു. കൗമാരം നിറഞ്ഞാടുന്ന ദിനരാത്രങ്ങൾ sreekrishnapuram ത്ത് പുത്തൻ നക്ഷത്രത്തിളക്കം തീർക്കുകയാണ്. മൂന്നാം ദിനമായ ബുധനാഴ്ച പതിനേഴ് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. വേദി ഒന്നിൽ നടന്ന സംഘനൃത്തം കാണികൾക്ക് കാഴ്ചവിരുന്നായി.
അഹന്തയിൽ അന്ധനായ അസുരൻ.
ഭരതനാട്യം, പൂരക്കളി, പരിചമുട്ടുകളി, പണിയനൃത്തം, മലപുലയാട്ടം, മോണാക്ട്, തമിഴ് കലോത്സവം തുടങ്ങിയ മത്സരങ്ങളും ബുധനാഴ്ച വിവിധ വേദികളിലായി നടന്നു.
താം താം തകചം താം തക തക താം തകചം താം തക ത ത കിടതക തരകിടതും കിടതക തരകിടതും കിടതക തരകിടതും താം താം തകചം താം തക തക താം തകചം താം തക ത ത കിടതക തരകിടതും.
തും തും തത്തും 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 കിടതക തരകിടതും തും തും തത്തും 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 കിടതക തരകിടതും തത്തും കിടതക തരികിടതും തും തത്തും കിടതക തരികിടതും തും തത്തും കിടതക.
മൂന്നാം ദിവസം രാത്രി മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ സബ് ജില്ലകളിൽ ottapalam, ആലത്തൂർ, palakkad സബ് ജില്ലകൾ മുന്നേറുകയാണ്. സ്കൂളുകളിൽ ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം സ്കൂളാണ് മുന്നിൽ. G V H S S Chittur, H S S Sreekrishnapuram സ്കൂളുകൾ തൊട്ടു പിന്നിലുണ്ട്. വ്യാഴാഴ്ചയും കളർഫുൾ ഇനങ്ങളാണ് കലോത്സവത്തിൽ. പ്രധാന വേദിയിൽ ഒപ്പനയും നാടൻപാട്ട്, കുച്ചിപ്പുടി, കോൽക്കളി, വട്ടപ്പാട്ട്, പഞ്ചവാദ്യം, ചെണ്ട, തായമ്പക, ഇരുളനൃത്തം, ഓട്ടംതുള്ളൽ തുടങ്ങിയ മത്സരങ്ങളും വ്യാഴാഴ്ച നടക്കും.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.